All We Imagine As Light അതെന്താണ് ശരിക്കും പറയുന്നത്?
സിനിമ ഇറങ്ങുന്നതിന് മുന്നേ
അല്ല, എന്നാലും അതിൻ്റെ ഒരു എന്താ പറയുക, നമ്മളൊരു ഏറെ പ്രതീക്ഷയോടുകൂടി നോക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി. സ്വാഭാവികമായിട്ടും കനിക്ക് അതിനെക്കുറിച്ച് കനി എങ്ങനെയാണ്
ആ സിനിമയുടെ കഥ തന്തു എന്താണെന്നാണോ എന്താ
അല്ല എങ്ങനെയാണ് അതിനെക്കുറിച്ച് ഇന്നതാണ് എന്ന് കനി എങ്ങനെയാണ് പറയുക?
എനിക്കൊന്ന് ഞാൻ ആ ഒരു 7-8 വർഷം മുമ്പ് വായിക്കുമ്പോഴും ഞാനും ആലോചിച്ചു, പായൽ മലയാളി അല്ലാത്ത ഒരാളെന്താണ് മലയാളി നേഴ്സുമാരെന്നൊക്കെ. ഞാനിപ്പോൾ പായലിനോട് ചോദിച്ചു, പായലിനെ അമ്മൂമ്മയെ നോക്കാനായിട്ടൊരു മലയാളി നേഴ്സ് വന്നിരുന്നു. അപ്പം അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത സമയത്ത് ഒരു പേഴ്സണൽ ഇതിൽ നിന്നാണ് പായൽ ഇങ്ങനെ ആലോചിച്ചു തുടങ്ങിയത്. പക്ഷേ ആ ഒരു പേഴ്സണൽ കാര്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ഇതല്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഇത്രയും വലിയൊരു രാജ്യമാണ്, നമുക്ക് പല ഭാഷകളുണ്ട് ഇവിടെ, പല സംസ്കാരമുണ്ട്. എനിക്ക് തെലുഗു അറിയില്ല, അല്ലെങ്കിൽ അവിടെയുള്ളവർക്ക് മലയാളം അറിയില്ല, ഹിന്ദി പോലും എനിക്ക് നേരെ പറയാൻ അറിയില്ല. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ നമ്മളെല്ലാം മറ്റ് പല സ്ഥലത്തും പോയിട്ട് ജോലി ചെയ്യും അല്ലേ? അവിടുത്തെ സംസ്കാരം നമുക്കറിയില്ല, ഭാഷ അറിയില്ല, നമുക്ക് അവിടെ എങ്ങനെയാണ് സർവൈവ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ എനിക്കൊന്ന് ഈ പായൽ ഈ ബോംബെയിൽ ജീവിച്ചുകൊണ്ട് തന്നെ, ബോംബെ എന്ന് പറയുന്നൊരു നഗരം അങ്ങനെ പല നാട്ടിലുള്ള ആൾക്കാരെ ചേർത്ത് വെക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ പലരും സർവൈവ് ചെയ്ത് വരുന്നതും അവരുടേതായ പല രീതിയിലാണ്. ചിലർക്ക് സർവൈവ് ചെയ്യാൻ പറ്റാതാവും. ഇപ്പം സിനിമക്കാർ തന്നെ എനിക്കറിയാവുന്നവരുണ്ട്, ബോംബെ പോയിട്ട് എനിക്കവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നത്. ചിലർ ഓ എനിക്ക് പറ്റുന്നുണ്ട് ഇങ്ങനെ ഒരു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു നേഴ്സ് പായലിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലുണ്ടായിരുന്നത് പായലിനെ കൊണ്ട് അവരുമായിട്ട് സംസാരിച്ചതുമൊക്കെയും പായലിനങ്ങനെ സ്വന്തം നാട്ടിൽ നിന്നല്ലാണ്ട് ഒരു നഗരത്തിൽ വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരെ പറ്റിയിട്ട് പായൽ ആലോചിക്കാൻ തുടങ്ങി തോന്നുന്നു. അപ്പോൾ അങ്ങനെയാണ് ഒരു കഥ. അതിലെ ഈ ഒരു കഥ മെയിൻ സ്ത്രീ കഥാപാത്രങ്ങൾ മാത്രമല്ല, അതിനകത്ത് ആണുങ്ങളുടെ കഥാപാത്രങ്ങളും ഒക്കെയും ഇൻഫാക്റ്റ് വന്ന് പോവാത്തൊരു കഥാപാത്രമൊക്കെ ഉണ്ട്, പറഞ്ഞ് മാത്രം കേൾക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള എല്ലാ കഥാപാത്രങ്ങളും അവരുടെ നാട്ടിൽ നിന്ന് മാറി ദൂരെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അതിൽ ചിലർ പറ്റാതെ തിരിച്ചു പോകുന്നവരുണ്ട്, ചിലർ ഒരു ഫ്രണ്ട്ഷിപ്പിൽ കൂടെ അവിടെ സർവൈവ് ചെയ്യാൻ പറ്റുന്നവരുണ്ട്, ചിലർ അവിടുത്തെ സിസ്റ്റം തന്നെ അവരെ സർവൈവ് ചെയ്യാൻ സമ്മതിക്കാത്തതുകൊണ്ട് പെട്ടിയും കിടക്കയെടുത്ത് തിരിച്ചു പോകേണ്ടവരുണ്ട്. അപ്പോൾ അങ്ങനത്തെ മനുഷ്യരുടെ ഒരു കഥയാണ് ഇത്. അതായത് അങ്ങനെ ഒരു നഗരത്തിൽ ഏത് ഫ്രണ്ട്ഷിപ്പോ എന്തെങ്കിലും പേരിൽ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുമോ ഇല്ലേ, അങ്ങനത്തെ ഒരു എന്നാൽ അവരുടെ കുറേ വിശ്വാസങ്ങളും സംസ്കാരപരമായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ എന്താ പറയുക, നമുക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഈ കഥാപാത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നാൽ അവർ ആ ഫ്രണ്ട്സ് the moment അവർക്ക് ആ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന സമയത്ത് അവർ ത്രൈവ് ചെയ്യുവാണ്, പിന്നെയും ജീവിക്കാൻ പറ്റുവാണ്. അപ്പം നമ്മളെപ്പോഴും നഗരം പോലത്തെ ഒരു സ്ഥലത്ത് നമ്മുടെ ഒരു കിൻഷിപ്പ് ഉണ്ടാവില്ലല്ലോ, എല്ലാം അതർ, ഇവരെനിക്കറിയില്ല, ഇത് എൻ്റെ പോലെയല്ല, അങ്ങനെ നമ്മൾ അതിന് പകരം എംബ്രേസ് ചെയ്ത് ആ ഒരു പല മനുഷ്യരായിട്ടുള്ളൊരു രാജ്യം തന്നെയാണിത്. ആ എല്ലാത്തരം മനുഷ്യരെയും എംബ്രേസ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുമ്പോൾ നമുക്ക് ഒരു നഗരത്തിലാണെങ്കിൽ പോലും നമ്മുടേതായ സംസ്കാരമില്ലാത്ത സ്ഥലത്ത് പോലും സർവൈവ് ചെയ്ത് വരാൻ പറ്റും. അങ്ങനെയൊക്കെ അങ്ങനെ പലതരത്തിൽ ആലോചിക്കാതെ ഇപ്പോൾ എൻ്റെ ഒരു വായനയുടെ ഇന്റർപ്രിട്ടേഷൻ.
പായലെന്ന് പറഞ്ഞ, യെസ്, പായലെന്ന് പറഞ്ഞ സംവിധായകയെ കുറിച്ചാണ് പറഞ്ഞത്. അത് ഈ വേറെ മറ്റ് അഭിമുഖത്തിൽ വായിച്ചു, ഒരുപാട് തവണ ഷോട്ട് എടുത്ത് അത് പെർഫെക്റ്റ് ആയിട്ട് കൊണ്ട് ഒരു വല്ലാത്തൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് കിട്ടിയോ?
ഞാൻ ഈ പറഞ്ഞ പോലെ നാടകം ചെയ്യുന്നതുകൊണ്ട് നാടകത്തിൻ്റെ ഡയറക്ടേഴ്സും അങ്ങനെയൊക്കെ തന്നെയാണ്. അത് നമ്മൾ ഷോർട്ടല്ല അവർ ഒരുപാട് എടുപ്പിക്കുന്നത്, അവർ റിഹേഴ്സലാണ് ചെയ്യിപ്പിക്കുന്നത്. പായൽ ഷോർട്ടും എടുപ്പിക്കും. പക്ഷേ അത് ഞാൻ പറഞ്ഞല്ലോ, സിനിമയിൽ ഇവിടെ പലപ്പോഴും ആ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവാറില്ല. നമ്മൾ ആദ്യത്തെ ടേക്കൊക്കെ ചെയ്താൽ ആ ഓക്കെ അടിപൊളി എന്ന് പറഞ്ഞിട്ട്, അപ്പം ഒരു നടി എന്നുള്ള നിലയിൽ നമ്മൾ ചിലപ്പോൾ അയ്യോ അതൊന്നും കൂടെ ഇങ്ങനെ ചില ഡയറക്ടേഴ്സ് ഒന്നും കൂടെ ചെയ്തോട്ടെ ചെയ്യിപ്പിക്കുന്നത്. അപ്പോഴും അവരൊരു എഡിറ്റ് ആലോചിച്ച് അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓക്കെ എന്ന് പറയുന്ന ആൾക്കാരാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലാത്തവരും ഉണ്ട്. പക്ഷെ അതിൽ പായൽ എനിക്ക് തോന്നി റിഹേഴ്സലിനെ പായലത് ഷൂട്ട് ചെയ്യും ചെറിയൊരു ക്യാമറയിൽ, എന്നിട്ട് അത് എഡിറ്റ് ചെയ്ത് നോക്കും, അത് കാണും, അതിൻ്റെ അകത്തുള്ള കോസ്റ്റ്യൂം കളർ എല്ലാം നോക്കും. അത് കഴിഞ്ഞ് അങ്ങനെ ഇപ്പോൾ ഉള്ള ബഡ്ജറ്റ് തന്നെ എവിടെ ഇറങ്ങുന്ന എത്രയോ സിനിമയുടെ ആയിരത്തിലൊന്ന് ബഡ്ജറ്റേ ഉള്ളൂ ഈ സിനിമയ്ക്ക്. പക്ഷേ അതിനകത്ത് പറ്റുന്ന അതിൻ്റെ റിസോഴ്സസ് ആ സിനിമ ഏറ്റവും നന്നായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്, സിനിമയുടെ ലക്ഷറിക്ക് വേണ്ടിയിട്ടല്ല.